ടൈപ്പാണ്. ആണ് മുത്തേ, ഞാൻ കമ്പനി നമുക്ക് ഒരു ദിവസം ചാർജ് ഇരിക്കാം.
അച്ചാച്ചൻ കമ്പനി അങ്ങനത്തെ.
നമ്മളങ്ങനെ വലിയ സീരിയസ് മാനൊന്നുമല്ല.
ഗായത്രി എന്നെ ഉണ്ട് വിശേഷ സുഖമാണോ? എടാ എന്റെ ഈ ഫോണില്,
അയ്യോ, നെറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഇല്ല, വന്നു കേട്ടോ. Hi
എന്റെ ഫോണിൽ നെറ്റ് കാണിക്കില്ല. നെറ്റല്ല,
hi Sneha, do you remember Gayathri? അളിയൻ കമ്പനി ടൈപ്പ്. അതെ. രവി രവി ഹായ്. ശരത്ത് കേട്ടോ. ചേച്ചിക്ക് ഇഷ്ടം ബിയറാണോ ഹോട്ടാണോ കുടിക്കുന്നത്? ചേച്ചി അങ്ങനെ കുടിക്കുന്നില്ലല്ലോ, ചേച്ചി ഉമ്മ തള്ളുന്ന.
വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ.
ഹായ്, അളിയൻ പൊളിയാണ്. Thank you bro. നമ്മൾ മുത്തല്ലേ TJP.
എനിക്കെന്താടാ മെസ്സേജ് വരാത്ത?
എനിക്കറിയത്തില്ല, എന്തെങ്കിലും സെറ്റിങ്സ് ഇത് വരുന്നില്ല.
നീ ഏതായാലും അത് വായിച്ചു വിട്. ഓ അല്ല, കഴിഞ്ഞോ? അപ്പൊ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അവിടെ.
ഇല്ല, അളിയൻ പൊളിയാണ്. ശരിയായി കഴിഞ്ഞു. ഇത് ഇവിടെ ഇങ്ങനെ കറങ്ങിയായിരുന്നു ഇടയ്ക്ക്.
ആണോ?
അപ്പൊ അതുപോലതായി.
ഓക്കെ, അപ്പൊ ലാസ്റ്റ് അവിടെ വരെയാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. എന്റെ ഫോണിൽ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, മെസ്സേജുകളൊന്നും വരുന്നില്ല.
ആ PJ Joseph ഹായ്.
ഇച്ചിരി ചാരിരിക്കാം, പച്ചച്ചനെ കാണാലോ.
Beer ആ സോറി PJ Joseph hi പറയുന്നുണ്ട്. Hi PJ Joseph sir. പിന്നെ നമുക്ക് ബിയർ ആണോ ചേച്ചി കുടിക്കുന്നത്? എൻ്റെ പൊന്നു ചേട്ടാ, ബിയർ ഒന്നും കുടിക്കത്തില്ല, ഇവിടെ ചുമ്മാ തള്ളിയതാണ്.
ഞാൻ ചുമ്മാ തള്ളിയതാട്ടാ, ഞാനൊന്നും കഴിക്കത്തില്ല.
അതാണ് ഷോ കാണിക്കുന്നതാണ്. ബിയറൊക്കെ കുടിക്കാൻ ഞാൻ കുറെ നിർബന്ധിച്ചിട്ടുണ്ട്.
നന്മയുള്ള ലോകമേ.
ലോകമേ. സ്നേഹ ചേച്ചി മെസ്സേജ് എന്ത് പറ്റി? മെസ്സേജ് എന്ത് പറ്റി?
മെസ്സേജ് എന്റെ ഫോണിൽ മെസ്സേജുകൾ കാണിക്കുന്നില്ല. ജിതിൻ രാജിന്റെ ഒരു ലാസ്റ്റ് മെസ്സേജ് വന്ന് സ്റ്റക്കായിട്ട് നിൽക്കുക. ഞാൻ താഴോട്ട് സ്ക്രോൾ ചെയ്തു.
ചേച്ചിയുടെ ഗ്ലാസ് ഊരി നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ എന്റെ ഗ്ലാസ് ഊരി നോക്കാം.
എന്തിനാണ്?
ഇനി പിന്നെ കണ്ണ് കാണത്തില്ലേ, അതുകൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണോ?
അതായിരിക്കും. ഇരട്ട ബിയർ വിശേഷങ്ങൾ കേൾക്കട്ടെ പറയ്. കോട്ടയമാണ് PJ Joseph, കോട്ടയമാണെന്ന്.
ആ.
PJ Joseph എന്ന് പറയുന്നത് മന്ത്രി ആ വല്ലതാണോ? അല്ലല്ലോ. നല്ല സൂപ്പർ ചേച്ചി. എന്താ പൊന്നി ചേട്ടാ, എന്നെ ഇരുത്തി ഇങ്ങനെ പറയരുത്. ചേട്ടനെ കൂടെ പറ നല്ലത്. വിജേഷ് മുത്തേ ഉമ്മ. ഓൺ റീഫ്രഷ് അടിക്ക് ശരിയാവും. നീ ഓൺ റിഫ്രഷ് അടിക്കും, ഓൺ റീഫ്രഷ് അടിക്കാൻ.
അല്ല അതെങ്ങനെയാ?
ONN refresh അടിക്കാനാണ്, അപ്ഡേറ്റ് ചെയ്യാൻ. ഡിങ്കൻ
അല്ല അതപ്പോ അങ്ങനെ ചെയ്തോ ഇത് പോവോ? എങ്ങനെ ചെയ്യാൻ?
ഇത് ക്യാമറ അല്ലേ? ഇവിടെ റീഫ്രഷ് അടിക്കാനുണ്ടോ?
ഇല്ല, അയ്യോ വേണ്ട, അവിടെ ഇവിടെ പിടിച്ചേക്കണ്ട, അത് ഷെയറാ, വിട്.
ഇതെടുത്ത് ആണ്. ഇവിടെ നോക്ക്, റീഫ്രഷ് ആണോ നോക്കട്ടെ.
വേണ്ട, അത്
You are in live കണ്ടോ? ഇപ്പോഴാണ് കറക്റ്റായത്. നമ്മൾ ലൈവിലായിട്ടുള്ളൂ.
മൊത്തം കളഞ്ഞു. അവിടെ നോക്ക്, മൊത്തം കളഞ്ഞു ഗൈസ്.
ഗ്ലാസ് വെച്ചാൽ ഏജ് ഒത്തിരി തോന്നും കേട്ടോ. നിനക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഡിങ്കൻ സാർ, ഡിങ്കൻ സാർ.
ഇതില് ഉണ്ടായിരുന്നത് ഫുള്ള് പോയി.
അയ്യോ, അതിനാ
ഇവിടെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? നിന്റെ ഫോണിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ?
ആ കാണാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു. ഗ്ലാസ് വെച്ചാൽ ഏജ് ഒത്തിരി തോന്നും കേട്ടോ. അടുത്ത ആളാണോ? PJ Joseph അടുത്ത ആളാണല്ലോ. ആണോ?
ഞാൻ ഗ്ലാസ് മാറ്റാൻ ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ ഗ്ലാസ് മാറ്റി ഞാൻ നിന്നാല്
നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം.
എനിക്ക്
ചെറിയ ഹെൽപ്പൊക്കെ വേണ്ടി വരും. ഒരു രാഷ്ട്രീയക്കാർ നമ്മുടെ കൂടെ ഉള്ളത് നല്ലതാണ്.
ഒരു പിടി.
ഒരു പിടി
ഗൈസ്, എനിക്കിവിടെ ഉണ്ടായിരുന്ന മെസ്സേജും കൂടി ഈ അച്ചാച്ചൻ കളഞ്ഞു കേട്ടോ.
റീഫ്രഷ് കൊള്ളാലോ.
കൊള്ളാമല്ലോ, റീഫ്രഷ് കൊള്ളാമല്ലോ എന്ന് ചോദിച്ചതോ? ഓ, റീഫ്രഷ് അല്ല മനുഷ്യ, ഓൺ റീഫ്രഷ് അടിക്കാൻ.
റീഫ്രഷ്. അതെവിടാ?
ഒന്ന് റീഫ്രഷ് അടിക്കാൻ,
ഒന്ന്
ഒന്ന് റീഫ്രഷ് അടിക്കാൻ. റീഫ്രഷ് കൊള്ളാലോ. ലെൻസ് വെക്ക് ചേച്ചി.
അതെങ്ങനെ ചെയ്യാൻ പറ്റും ഇവിടെ?
ഇതങ്ങനെ അറിയോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞോ.
എന്നാന്നറിയാവോ, ഇതിപ്പോ അച്ഛൻ എവിടെയോ പിടിച്ച് ഞെക്കി, ഇപ്പൊ വന്ന മെസ്സേജ് ഫുള്ള് പോയി. ഇപ്പൊ ഞാൻ വെറുതെ ഇവിടെ നോക്കിയിരിക്കുക.
അച്ചാച്ചൻ പിടിച്ചു വെക്കുന്നു.
അപ്പൊ പിന്നെ ഞാനാണ് പിടിച്ച് ഞെക്കിയേ
അത് ഏതാണ്ട് റീകണക്റ്റിങ് കാണിച്ച. ലൈസൻസ് അല്ല, ലൈസൻസ് ലെൻസ് വെക്ക് ചേച്ചി, സോറി.
ലൈസൻസ്.
ഗ്ലാസ് മാറ്റി. ഹായ് ഹായ് Vishnu Vichus, hello.
ആ, ഇനി ഇവിടുന്ന് വായിക്ക്.
Live chat on ആക്ക്. എടി, ലൈവ് ചാറ്റ് ഓൺ ആക്കാൻ. നേരം പോക്ക് വ്ലോഗ് യൂട്യൂബ് അപ്ഡേറ്റ് ആക്കി നോക്ക്. യൂട്യൂബ് അപ്ഡേറ്റ് ആക്കി നോക്കാനോ?
ഇപ്പൊ ഈ ലൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ ഇതൊക്കെ ചെയ്ത് നോക്കിയാല് ഈ ലൈവ് കട്ടായി പോത്തില്ലേ?
ലിപ്സ് സൂപ്പർ.
എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ ഗൈസ്, നിങ്ങളൊന്ന് പറഞ്ഞു തരും.
എവിടെയാണ് റീഫ്രഷ് ചെയ്യേണ്ടതെന്ന് അറിയോ?
ആ സാരമില്ല, ഇനി നിന്റെ ഫോണിൽ നിന്ന് ലൈവ് വായിച്ചോ, അല്ല മെസ്സേജ് വായിച്ചോ.
മെനുവിൽ ചാറ്റ് ഓൺ ബട്ടൺ ഓൺ ആക്കാൻ. മെനുവിൽ പോയിട്ട് ചാറ്റ് ഓൺ ബട്ടൺ ഓൺ ആക്കാൻ.
മെനു
റീഫ്രഷ് എങ്ങനെയാണോ? ഓ, ലോങ് പ്രസ് അത് പോകത്തില്ല, അത് ഓഫായി പോവാ, വേണ്ട.
ഏ
അവര് റീഫ്രഷ് എന്ന് ഉദ്ദേശിച്ചത് നമ്മള് പവർ ബട്ടണില്ലേ ഞെക്കി പിടിച്ചിട്ട് റീഫ്രഷ് എന്ന് പറഞ്ഞ് സ്വിച്ച് ഓഫ് ആകത്തില്ലേ?
ആ അങ്ങനെ.
അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ അത് വീണ്ടും ഓഫായി പോകും.
അപ്പൊ പിന്നെ സമയം എടുക്കും.
അപ്പൊ നമ്മളെന്തായാലും കുറച്ച് കഴിയുമ്പോ പോവും. നിന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് വായിച്ചു വിട്ടു. അപ്പൊ നമുക്ക്
റീഫ്രഷ് എങ്ങനെ ആ എന്നോ കേട്ടോ. Long press okay.
അത് നമുക്കറിയാം, അത് ഫോൺ റീഫ്രഷ് ചെയ്യുന്നല്ലേ.
Hi Moncy Aikkattu, hi Moncy.
അയ്യോ, അതറിയാവുന്നൊരു പേര് പോലെ.
ഐക്കാട്ട് മണ്ണിൽ നമ്മുടെ മോൻസി ഐക്കാട്ട് മണ്ണ് മോൻ ഐക്കാട്ടൊന്ന് കേട്ടുള്ളൂ മണ്ണ്.
ഐക്കാട്ടുമന മോൻസ് റാന്നിക്കാരനാണോ? എനിക്ക് എവിടെയോ നല്ല
കട്ടായാൽ വീണ്ടും വരാലോ. ഓക്കെ. നിങ്ങളുടെ ലൈവ് ചാറ്റ് ഓഫായി, അത് ഓൺ ആക്കൂ.
കേട്ടിട്ടുള്ള പോലെ.
നിങ്ങളുടെ ലൈവ് ചാറ്റ് ഓഫായി, ഓൺ ആക്കണ്ട.
അതെങ്ങനെയാ ഓണാക്കുന്നേ?
Lips super. Chat filter, then select all message. Chat ഫിൽറ്ററിൽ പോയിട്ട് then select all message. Chat filter എവിടെ? അല്ല, അതല്ല, ചാറ്റ് ഫിൽറ്റർ. നീ ഞാൻ ബൈക്കിൽ.